ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, മിഷൻ രംഗത്ത് ശുശ്രൂഷ ചെയ്യുന്ന ഫാദർ പോൾ വെട്ടിക്കാട്ടിൽ ശാലോം ടൈംസിൽ എഴുതിയ ഒരു ലേഖനം എന്നെ സ്വാധീനിച്ചു. ദിവ്യകാരുണ്യം വഹിച്ചുകൊണ്ടാണ് അദ്ദേഹം ശുശ്രൂഷയ്ക്ക് പോയിരുന്നത്. ഒരു ദിവസം ഒരു ഭവനത്തിൽ ചെന്നപ്പോൾ അകത്ത് റൂമിലുള്ള ഒരു സ്ത്രീ ഇരുന്ന് വിറയ്ക്കാൻ തുടങ്ങി. മാത്രമല്ല, അവർ താമസിയാതെ അക്രമാസക്തിയായി. അവരിലുള്ള പൈശാചിക സാന്നിധ്യം ഈശോയെ തിരിച്ചറിഞ്ഞു. അവർ വിളിച്ചു പറഞ്ഞു, അതീശോയാണ്, അതീശോയാണ്. ആ വൈദികനിലൂടെ തന്നെ ആ അന്ധകാര ശക്തിയെ വിടുവിക്കാൻ കഴിഞ്ഞു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 48-ാം തിരുവചനം: വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, ഞാൻ ജീവന്റെ അപ്പമാണ്. സ്നേഹമുള്ളവരെ, അനുദിനം ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയട്ടെ. ഈ സന്ദേശം ദിവ്യകാരുണ്യ ഭക്തി വർദ്ധിപ്പിക്കുവാൻ സഹായകമാകും. പ്രിയപ്പെട്ടവരെ, എല്ലാവരുടെയും ജീവിതത്തിൽ യേശു ഇടപെടുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. മറിച്ച് ഈശോയെ നമുക്ക് പ്രിയപ്പെട്ടവനായി കണ്ടുമുട്ടാം, സ്നേഹിക്കാം, ബഹുമാനിക്കാം, മഹത്വപ്പെടുത്താം. ദൈവം എല്ലാവരിലേക്കും ദിവ്യകാരുണ്യത്തിലൂടെ കൃപ കവിഞ്ഞ് ഒഴുകാൻ ഇടയാക്കട്ടെ. ആമേൻ.